ഇന്ന് രാവിലെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു കടലക്കറി വെക്കാൻ പോവാണ്. കടല ഇന്നലെ ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായി. കടല വേണ്ട രണ്ട് വിസിൽ വരുന്നിടം വരെ ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കുവാണ്. കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല, വെറും ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. രണ്ടേ രണ്ട് വിസിൽ അത്ര മാത്രം വെച്ചാൽ മതിയായിരുന്ന വെള്ളക്കടലയാണ്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിലൊഴിച്ചു, കടുകിട്ടു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇതിനകത്ത് ഞാൻ നമ്മുടെ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, സ്വല്പം പെരുംജീരകത്തിൻ്റെ പൊടി, സ്വല്പം കസൂരി മേത്തി, സ്വല്പം നമ്മുടെ പെരുംജീരകത്തിൻ്റെ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് ഇങ്ങനെ ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി വെന്ത കടല ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കിയാൽ മതി. പിന്നെ കണ്ട ഇഷ്ടം പോലെ തേങ്ങാക്കൊത്തിട്ടിട്ടുണ്ട്. എനിക്ക് തേങ്ങാക്കൊത്ത് വളരെ ഇഷ്ടമാണ് കടലയ്ക്കകത്ത്. ഇനി നമ്മളിവിടെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്നത് നമ്മുടെ കടല ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പറ്റിച്ചെടുക്കാൻ കുഴപ്പമില്ല. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കാം. പിന്നെ ലാസ്റ്റ് ഞാനൊരു സ്വല്പം തേങ്ങാപ്പാൽ പൊടി ഇതിനകത്തോട്ട് ഞാനിങ്ങനെ ചേർത്ത് കൊടുക്കും. അങ്ങനെ സ്വല്പം കൊഴുപ്പൊക്കെ കിട്ടും. ഇപ്പം തന്നെ കൊഴുപ്പുണ്ട്, എന്നാലൊരു സ്വല്പം കൂടെ രുചിക്ക് രണ്ട് സ്പൂണ് തേങ്ങാപ്പാൽ പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കും. എല്ലാം പാകത്തിന് തന്നെ ഉണ്ട്. ഒരു സ്വല്പം കൂടെ ഒന്ന് കുറുകി വന്നോട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തേക്കാം, അതല്ലേ നല്ലത്. തേങ്ങാപ്പാലിൻ്റെ പാക്കറ്റ് പാക്കറ്റൊക്കെ എടുത്ത് കളഞ്ഞു വെച്ച് ഞാനിങ്ങനെ ഒരു കണ്ടെയ്നറിനകത്താക്കി ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുവാണ്. ഇത്രയും മതി. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയാകും. എന്നിട്ട് വേണം ഇനി അരച്ച് വെച്ച നമ്മുടെ റാഗി ദോശ ഉണ്ടാക്കാൻ. റാഗി ദോശ നിങ്ങൾ അരച്ച് വെച്ച കണ്ടല്ലോ, ഞാൻ എല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ ചേർത്തൊരു റാഗി ദോശയാണ് ഞാനിന്ന് ഇനി ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സ്വല്പം കൂടെ ഒന്ന് കുറുകി വന്നോട്ടെ. ഇപ്പോൾ നമ്മുടെ കടലക്കറ കടലക്കറി ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം.
അപ്പുറത്ത് സ്വല്പം ചോറ് വെക്കുവാണ്. ഇത് ചോറ് ജാസ്മിൻ റൈസാണ് കേട്ടോ. ഇത് മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ജാസ്മിൻ റൈസ് ഇവിടെ ഉണ്ടാക്കുന്നത്. അവൾക്ക് വലിയ ഇഷ്ടമാണ് ആ ജാസ്മിൻ റൈസ്. അവനിവിടെ കിടന്ന് വേവട്ടെ. നമ്മൾ പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അറിയാമല്ലോ, ജാസ്മിൻ റൈസ് നല്ല പിന്നെ നല്ല വിലയുള്ള അരിയാണ് ജാസ്മിൻ റൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കഴിക്കാനും നല്ലതാണ്. നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന പോലെ ഒരുപാടൊന്നും ഇത് കഴിക്കത്തില്ല, നമ്മൾ കുറച്ചേ ഇത് കഴിക്കത്തുള്ളൂ. ഇനി അത് വേവട്ടെ, പറ്റിച്ചെടുക്കണം. നമുക്ക് രണ്ട് കപ്പ് വെള്ളത്തിനകത്ത് ഒരു കപ്പ് അരിയിട്ടാണ് ഞാനിവിടെ പറ്റിച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിനകത്ത് ഞാൻ കുക്ക് ചെയ്യാൻ നേരം സ്വല്പം ബട്ടറും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് പറ്റി വരട്ടെ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇന്നലെ ഞാൻ ജോലിക്ക് പോയപ്പോൾ വൈകിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണ് പോയത്. ഞാൻ ഓവർനൈറ്റ് എനിക്കിവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഓവർനൈറ്റ് എനിക്കിവിടെ വെക്കാനൊക്കത്തില്ലായിരുന്നു. അത് തന്നെയല്ല, ഞാൻ രാവിലെ താമസിച്ചല്ലേ വരുന്നത്. അന്നേരം ഇത് ചിലപ്പം പുളിച്ച് അങ്ങ് വല്ലാണ്ടങ്ങായി പോവും. അതുകൊണ്ട് ഞാൻ ഒരു വൈകുന്നേരമൊക്കെ ആവുന്നിടം വരെ ഇത് റൂം ടെമ്പറേച്ചറിനകത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്തതാണ് കേട്ടോ. നമ്മളിത് റൂം ടെമ്പറേച്ചറിൽ ഓവർനൈറ്റൊക്കെ വെക്കുമ്പോൾ ഇതിങ്ങനെ നിറഞ്ഞൊക്കെ അങ്ങ് വരും. പിന്നെ വല്ലാണ്ടങ്ങ് പിന്നെ അങ്ങ് പൊങ്ങിയും വരും. അപ്പോൾ ഒറ്റയടിക്കൊന്നും ഞാനിത് കഴിച്ച് തീർക്കാത്തത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വൈകിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ എടുത്തത് ചുടണം. ഇവിടെ രാവിലെ അല്ലല്ലോ ഞാൻ വരുന്നത്, കുറച്ചുകൂടെ കഴിഞ്ഞ് ലേറ്റായിട്ടല്ലേ വരത്തുള്ളൂ. എന്തുവാണേലും ഒരു അഞ്ചാറ് മണിക്കൂർ ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് തന്നെയാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചീനിച്ചട്ടി അവിടെ ചൂടാവാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പിൻ്റെ അവിടോട്ട് പോകാൻ വരൂ. നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയും ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരിയുടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കട്ടെ. കല്ലൊന്ന് ചൂടായിക്കോട്ടെ. ഇപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. ഒരു സൈഡ് ഒന്നായതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് തേണ്ട ഇവിടെ എടുത്ത് വെളി വെച്ചിട്ടുണ്ട് ഞാൻ. ഒന്ന് ആയിക്കോട്ടെ. നെയ്യൊക്കെ വല്ലാണ്ട് കട്ട പിടിച്ചിരിക്കുവാണ്.
ഈ സൈഡൊന്ന് വെന്തോട്ട്, എന്നിട്ട് തിരിച്ചിടാം, മറിച്ചിടാം. പക്ഷേ ഒരു സൈഡ് സ്വല്പം മുറിഞ്ഞു പോയതാണ് കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യമേ അങ്ങനെ ട്രൈ ചെയ്തേണ്ട. ഓ കേട്ടോ, നമുക്ക് അടുത്ത നല്ലതായിട്ട് ചുട്ടെടുക്കാം. നല്ല ദോശയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഒരു സൈഡൊന്ന് മറിഞ്ഞു പോയെന്നേ ഉള്ളൂ. അടുത്തത് നല്ലതായിട്ട് തന്നെ ചുട്ടെടുക്കാം. തിരിച്ചിട്ടപ്പോൾ ഒരു സ്വല്പം മറിഞ്ഞു പോയി എന്നത് കൊണ്ടാണ് അങ്ങനെ ഇരുന്നത് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദോശ നമുക്ക് മറിച്ചിടാം. കണ്ടോ, നേരത്തെ എൻ്റെ കൈ അറ്റത്തൊന്ന് കൊണ്ടതാണ്, അത് ശരിക്കായില്ല, അതുകൊണ്ടാണ് അതങ്ങനെ പറ്റിയത് കേട്ടോ. നല്ല ദോശ തന്നെ ചുട്ടെടുക്കാം. ഞാൻ നേരത്തെ ചുട്ടിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്ക് നല്ല കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. ഒരു മൂന്നാലെണ്ണം ചുടാം ഇതുപോലെ തന്നെ. ഞാൻ അപ്പുറത്തെ സൈഡിൽ നെയ്യ് നല്ലതുപോലെ പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദോശ എടുക്കാം. കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ ദോശ. ഇനി അടുത്തത് ഒരെണ്ണം കൂടെ ചുട്ടാൽ മതി, അല്ലെങ്കിൽ ഒരെണ്ണം കൂടെ ചുടാം. വലിയ ചീനച്ചട്ടി ആണെങ്കിലും ഞാൻ ഒരുപാടങ്ങ് പരത്തുന്നില്ല കേട്ടോ. നമുക്ക് ഇച്ചിരി കൂടെ വലുതായിട്ടൊക്കെ പരത്താം, പക്ഷെ ഞാൻ അങ്ങനെ പരത്തുന്നില്ല. ചിലപ്പോൾ നമുക്ക് തിരിച്ചിടാൻ പ്രയാസമായിരിക്കും ഒത്തിരി അങ്ങ് പരത്തിയാൽ. കനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ ലോല എല്ലാ ഇതിനകത്ത് ലോല ഹൃദയരാണല്ലോ ഇതിനകത്തെല്ലാം. ചിയാ സീഡും രാഗിയും ഒന്നിനകത്തും കട്ടിയില്ലാത്തതുകൊണ്ട് നമുക്ക് സൈഡിലൊക്കെ ഒത്തിരി വലുതായിട്ട് പരത്തി കഴിഞ്ഞാൽ, മസാല ദോശ പോലെ പരത്തി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അങ്ങ് പരത്തിയിടാത്തത്.
ഇപ്പോൾ ഈ മൂന്ന് ദോശ മാത്രമേ ഞാൻ തൽക്കാലം ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിൽ ഇപ്പോൾ തന്നെ എടുത്ത് വെക്കാൻ പോവുകയാണ്. അങ്ങനെ ദോശ ചുട്ട് കഴിഞ്ഞു. കണ്ടോ, നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബട്ടറിൽ പറ്റിച്ചെടുത്ത ജാസ്മിൻ റൈസ് ഇവിടെ റെഡിയായി. എനിക്കൊത്തിരി ഇഷ്ടമുള്ള ചോറാണിത്. ഇപ്പം തന്നെ ഞാനിത് വേവിച്ചങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് ഇച്ചിരി ചോറ് കഴിച്ചു. നമ്മുടെ കടലക്കറി കൂട്ടി ഇച്ചിരി ചോറ് കഴിച്ച ആൾറെഡി. പിന്നെ ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ രണ്ട് പപ്പായ. ഇനി ഇതിനെ നാളെ മുറിക്കത്തുള്ളൂ. ഇന്നവിടെ ഇരുന്നോട്ടെ. ഇത് പഴുത്തതാ, എന്നാലും ഒരു ദിവസം കൂടെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ദിവസം ഒരു ദിവസം കൂടെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ രണ്ട് പപ്പായ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആഴ്ചയിൽ രണ്ട് പപ്പായ വീതം വാങ്ങിക്കും എല്ലാ ആഴ്ചയിലും. പിന്നെ നമ്മുടെ നല്ല ടേസ്റ്റുള്ള നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി. പിന്നെ മൂന്ന് നമ്മുടെ റാഗി ദോശ. ഇത് സ്പെഷ്യൽ റാഗി ദോശയാണ്. ഇതിനകത്ത് എന്തൊക്കെ ചേർത്തെന്ന് നിങ്ങൾക്കറിയാമല്ലോ. റാഗി, ഉഴുന്ന്, പിന്നെ ഉലുവ, പിന്നെ ഒരു പിടി നമ്മുടെ ബദാം, എന്തുവാ ആൽമണ്ട്, പിന്നെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ചേർത്ത് അര ചിയാ സീഡ് പൊടിച്ചരച്ച് ചേർത്ത് ഉണ്ടാക്കിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയും കടലക്കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ കടലക്കറിയൊക്കെ കൂട്ടി ഈ ദോശയൊന്ന് കഴിക്കട്ടെ. അങ്ങനെ ഇത്രയും നേരം എൻ്റെ ഈ ദോശ ദോശയും പിന്നെ അതുപോലെ കടലക്കറിയും എല്ലാം വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരെയും നാളെ കാണാം എന്ന വിശ്വാസത്തോടെ ബൈ ബൈ. Super super.